നമ്മൾ അറിയാതെ ഒരു ഒരു കീഴാള വിപ്ലവം ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന് തെളിവാണ് പിന്നെ Vedan. നമ്മൾ നമ്മുടെ കേരളത്തിലെ യുവാക്കളെ കുറിച്ച് പറയുന്നുണ്ട്, അവർ മദ്യം, അവർ മയക്കുമരുന്ന്, അവർ ആക്രമം, അതിലേക്കൊക്കെ വീണു പോവുകയാണെന്ന് പറയുന്ന കേരളത്തിലെ യുവാക്കളെ വിപ്ലവ ചിന്തകളിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു അഭൂതപൂർവമായിട്ടുള്ള പ്രതിഭാസമാണ് Vedan എന്നാണ് ഞാൻ പറയുന്നത്. ഞാനൊക്കെ പിന്നെ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ വിപ്ലവ ബലികുടീരങ്ങൾ എന്നുള്ള പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആവേശമുണ്ട്.
അതെ,
ഏതാണ്ട് അതിന് തുല്യമായൊരു ആവേശമാണ് ഈ ചെറുപ്പക്കാരൻ്റെ പിന്നെ റാപ്പ് സംഗീതം കേൾക്കുമ്പോൾ. ഈ പ്രായത്തിലും വേടൻ പുലിപ്പല്ലിട്ടാൽ അവനെ ഏഴു വർഷം ജയിലിൽ കിടക്കും എന്നൊക്കെ പറഞ്ഞവന്മാര് ഇപ്പൊ വേടന്റെ മുന്നിൽ വന്ന് തൊഴുകൈയോടെ നിൽക്കണമെങ്കിൽ ആ Vedan സമൂഹത്തിൽ ഒരു വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. റാപ്പർ Vedan കേരള സമൂഹത്തിലാകെ വലിയ ചർച്ചയായ ഒരു പേര്. റാപ്പർ വേടനെ എതിരെ വനം വകുപ്പ് വളരെ മോശമായ രീതിയിലാണ് നടപടികൾ സ്വീകരിച്ചത് എന്നുള്ള തരത്തിലേക്ക് ഇപ്പോൾ ചർച്ചകൾ മാറിയിരിക്കുകയാണ്. അന്ന് ഒരു കുറ്റവാളിയെ കൈകാര്യം ചെയ്യുന്നത് പോലെ, ഏതോ ഒരു തീവ്രവാദിയെ കൈകാര്യം ചെയ്യുന്നത് പോലെയായിരുന്നു വനം വകുപ്പ് വേടനെതിരെ നടപടികൾ സ്വീകരിച്ചത് എന്ന് പറയാതെ വയ്യ. അതൊക്കെ തന്നെ കണ്ടുകൊണ്ട് മൗനം പാലിക്കുകയായിരുന്നു ഭരണാധികാരികൾ എന്നുകൂടി നമുക്കിവിടെ പറയാതിരിക്കാനും സാധിക്കില്ല. ഇപ്പോഴിതാ ഒരു തീരുമാനം വന്നിരിക്കുന്നു. വേടനെതിരെ മോശമായ രീതിയിൽ നടപടി സ്വീകരിച്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കും എന്ന്. പക്ഷേ ഇതൊക്കെ വൈകിപ്പോയില്ലേ? ഇത്തരത്തിലൊരു ചർച്ച കേരള സമൂഹത്തിൽ ഉയർന്ന് വരാൻ പാടില്ലായിരുന്നു. സാഹചര്യം നമുക്ക് പരിശോധിക്കാം. നമ്മോടൊപ്പം ചേരുന്നു political activist advocate Shri K M Shajahan. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വേടനെതിരെ മോശമായ രീതിയിൽ നടപടി സ്വീകരിച്ച, പ്രതികാര മനോഭാവത്തോടെ ഇടപെട്ട വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വരും എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. എന്ത് തോന്നുന്നു?
ഇതിൽ ഈ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്താ കാണുന്നത്? നമ്മൾ കേരളത്തിൽ കുറച്ച് ദിവസമായിട്ട് കാണുന്നത് ഇരുപത്തൊമ്പത് വയസ്സുകാരനായിട്ടുള്ള ഒരു കൊച്ചു പയ്യൻ. പയ്യനെന്ന് ഞാൻ പറയാൻ കാരണം എനിക്ക് അറുപത്തിമൂന്ന് വയസ്സുണ്ട്, ഇരുപത്തൊമ്പത് വയസ്സ്. എൻ്റെ മൂത്ത മോന് മുപ്പത്തൊ മുപ്പത്തിരണ്ട് വയസ്സ് മുപ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞു. അവനേക്കാളും ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു ഒരു ചെറുപ്പ ഒരു പയ്യൻ, ഒരു പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന പാണൻ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പയ്യൻ.
അതെ.
അപ്പോൾ പാണൻ വിഭാഗം എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് പിന്നെ തുല്യാവകാശമില്ല എന്നുള്ള തുല്യാവകാശമുള്ളവർ തന്നെയാണ് അവർ. അവരെ എന്തെങ്കിലും കുറഞ്ഞവരായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അപ്പം ആ പയ്യൻ്റെ യഥാർത്ഥ പേര് ഹിരൺ കുമാർ എന്നാണ്, ഹിരൺ കുമാർ. എന്നാൽ ഞാനും ഞാനും ലിയോയുമൊക്കെ ആ പയ്യനെ നമ്മൾ Vedan എന്നാണ് വിളിക്കുന്നത്. Vedan Vedan എന്ന് വിളിക്കുമ്പോൾ തന്നെ എന്തോ ഒരു കുറഞ്ഞവൻ എന്നുള്ളൊരു തോന്നൽ ഈ കേരളത്തിലെ മിഡിൽ ക്ലാസ്സിനുണ്ട്.
യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? ഈ Vedan എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഇവിടുത്തെ ഭരണകൂടത്തിനെ മൂക്ക് കുത്തിച്ച് മൂക്കുകൊണ്ട് ഈച്ച എണ്ണ വരപ്പിക്കല്ലേ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ശരി.
നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് കണ്ടത് എന്താ? വേടനെ പിടിക്കുന്നു, Vedan കഞ്ചാവ് അടിച്ചു, വേടനെ കോടതിയിലേക്ക് കൊണ്ടുചെല്ലുന്നു. ഏഹ് ആ കോടതി അയാളെ പിന്നെ ജാമ്യം കൊടുത്ത് വെറുതെ വിടുന്നു പറയുമ്പോഴത്തേക്കാൾ പുലിപ്പല്ല് ഉപയോഗിച്ചു എന്ന് പറയുന്നു. ഏഹ് മൃഗവേട്ട നടന്നു എന്ന് സംശയം എന്ന് പറയുന്നു. ഏഹ് അമ്മ സിംഹള ജാതിക്കാരിയായിരുന്നു, അതുകൊണ്ട് പുലി, ഏത് ശ്രീലങ്ക പുലി, ശ്രീലങ്കൻ പുലികൾ മനസ്സിലായോ, അങ്ങനെയൊക്കെ പറയുന്നു.
അതെ. ഉം.
ഇവിടെ വന്നിട്ട് വനംവകുപ്പ് മന്ത്രി പറയുന്നത് അയാൾ പുലിപ്പല്ലാണോ അല്ലയോ എന്നുള്ളത് അയാൾ കോടതിയിൽ തെളിയിക്കട്ടെ എന്ന് അഹങ്കാരത്തോടു കൂടി പറയുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ കേരളത്തിലെ ഭരണകൂടം Vedan എന്ന് പറയുന്ന ഈ ഇരുപത്തിയൊമ്പത് വയസ്സുകാരൻ്റെ മുമ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂക്ക് മുട്ടയെ മുട്ടിച്ച് സമസ്താപരാധം പറഞ്ഞ് നിൽക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
യഥാർത്ഥത്തിൽ എ കെ ശശീന്ദ്രനല്ല വേടൻ്റെ മുന്നിൽ മുട്ടുകുത്തിയത്, സാക്ഷാൽ പിണറായി വിജയനാണ് വേടൻ്റെ മുന്നിൽ മുട്ടുകുത്തിയത്.
ഉം.
അപ്പോൾ എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ അഭിമാനകരമായി തോന്നുന്നൊരു കാര്യം എന്താണെന്നറിയോ? Vedan എന്ന് പറഞ്ഞാൽ ആരാ? പാണൻ സമുദായം. എന്താണ് പാണൻ സമുദായം? ഇന്ത്യയിലെ കേരളത്തിലെ പിന്നെ സോഷ്യലി ആൻഡ് ഇക്കണോമിക്കലി ബാക്ക്വേർഡ് ആയിട്ടുള്ള ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു പയ്യൻ Vedan.
അതെ.
അപ്പോൾ വേടനോട് ചോദിച്ചു, നിങ്ങളെന്താണ് Vedan എന്നുള്ള പേര് ഇട്ടെന്ന് ചോദിച്ചു. ഇപ്പോൾ പറഞ്ഞ എന്നെ സ്കൂളിൽ എല്ലാവരും Vedan എന്ന് പറഞ്ഞിട്ട് അതൊരു പരിഹാസ വിളിയാണെന്നുള്ളത് കേട്ടോ നമുക്കറിയാം.
ഉം.
അപ്പോൾ Vedan എന്ന് പറഞ്ഞാൽ വേട്ട വേട്ടയാടുന്നവൻ അല്ലെങ്കിൽ വേട്ടയാടപ്പെടുന്നവൻ. അതുകൊണ്ട് ഞാൻ Vedan എന്നുള്ള പേര് പിന്നെ ഞാൻ തീരുമാനിച്ചു,
പണ്ട് വേട്ടയാടിയിരുന്നു, പിന്നീട് വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
പെട്ടു. ഏഹ് അതുപോലെ തന്നെ ഈ പിന്നെ പിന്നെ നിറത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ഒരുപാട് വിവേചനമൊക്കെ നേരിട്ട ആളാണ് ഞാൻ.
ഉം.
അതുകൊണ്ട് ഞാൻ ആ പേരെടുത്ത് ഞാൻ അങ്ങോട്ട് തീരുമാനിച്ചു എന്ന് പറയുകയാണ്.
ആ ഈ വിവേചനത്തിനെതിരെ വളരെ ശക്തമായ രീതിയിൽ അദ്ദേഹം തൻ്റെ കലാരൂപത്തിലൂടെയൊക്കെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ കേരളത്തിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ, സംസ്കാരം പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ശ്രീനാരായണ ഗുരുദേവൻ്റെ ആ സംഭാവനകളൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ നമുക്ക് ഇപ്പോഴും എന്താണ് രോമം എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്, ആ ഒരു അവസ്ഥയാണുള്ളത്. അതിനുശേഷം എത്രയോ പേരെ നമ്മൾ കണ്ടിരിക്കുന്നു, കുമാരനാശാനായാലും അയ്യങ്കാളി ആയാലും സഹോദരൻ അയ്യപ്പനായാലും. അങ്ങനെ ആയുധമെടുക്കാതെ ഈ സമൂഹത്തിൽ നിലനിന്നിരുന്ന തിന്മകൾക്കെതിരെ ശക്തമായി പോരാടിയ, അവരെയൊക്കെ മുട്ടുകുത്തിച്ച മഹാരഥന്മാർക്ക് ജന്മം നൽകിയ നാടാണ് കേരളം. അവിടെ ഇപ്പോഴും ആ കനൽ കെട്ടുപോയിട്ടില്ല എന്ന് ഈ ഇടയ്ക്കൊക്കെ സാമൂഹിക യാഥാർത്ഥ്യം മറന്നുപോയ നമ്മുടെ സമൂഹത്തോട് ഉറക്കെ പറയുന്ന ചെറുപ്പക്കാരൻ, അതാണ് Vedan.
അതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളൊരു പ്രതികരണമാണ് ലിയോ നടത്തിയിട്ടുള്ളത്, ഏറ്റവും നിർണായകമായിട്ടുള്ള പ്രതികരണം. കാരണം ഈ പറഞ്ഞ സാമൂഹ്യ പരിഷ്കർത്താക്കളാണ് നമ്മുടെ ഇന്നത്തെ കേരളം സൃഷ്ടിച്ചത്, സോഷ്യൽ റിനേസൻസ് മൂവ്മെൻറ്റ്.
എക്സാക്ട്ലി, അതെ.
അവരാണ് നമ്മുടെ ഇന്നത്തെ ഈ പിന്നെ കേരളം സൃഷ്ടിച്ചത്. ഇത് നമുക്കൊക്കെ അഭിമാനം തോന്നേണ്ട ഒരു കാര്യം എന്താ? നമ്മൾ കുറച്ചു കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? തിന്മയാണ് ഇവിടെ വാഴുന്നത്, പിണറായി വിജയൻ ഇവിടെ വാഴും, പിണറായി വിജയൻ എതിരില്ല, പിണറായി വിജയൻ എന്ത് വേണേലും ചെയ്യാം, എല്ലാ മേഖലകളിലും തിന്മ മാത്രം കൊടികുത്തി വാഴുകയാണ് ഈ സംസ്ഥാനത്ത്. ഇനി നമുക്ക് പ്രതീക്ഷിക്കാനൊന്നും ഒരു വകയില്ല. എന്നോട് തന്നെ ചോദിക്കുക ആളുകൾ, സാധാരണ എന്തിനാണ് ഈ പണിയും കൊണ്ട്, ഇത് എന്ത് കാര്യം, ഇത് പിണറായി വിജയൻ ഒന്നും ചെയ്യാൻ പറ്റില്ല.
പിണറായി വിജയനെതിരെ പ്രതിഷേധമില്ല, പിണറായി വിജയനെതിരെ കോടതിയില്ല, പിണറായി വിജയനെതിരെ പാർട്ടിയില്ല, പിന്നെ എന്തിനാണ് ഷാജഹാനൊക്കെ ഇങ്ങനെ നടക്കുന്നത്? വല്ല അവന്മാർ വല്ല കൈയും കാലും വെട്ടിക്കളയും.
മതിയാക്കിക്കൂടെ?
അതെ, എത്രയോ പേര് ചോദിക്കും. എത്രയോ പേര് എന്നോട് കാണുമ്പോഴത്തേക്കും ഷാജഹാൻ കൊല്ലപ്പെടുമോ, ഷാജഹാൻ ഭീഷണിയുണ്ടോ, കൊല്ലൂ. ഞാൻ പറഞ്ഞു വെച്ചാൽ ഒരു ഭയങ്കര ഒരു സിനിസിസത്തിൻ്റെ ഒരു പരാജയ ബോധത്തിൻ്റെ ഒരു പടുകുഴിയിലാണ് നമ്മളിപ്പോൾ കിടക്കുന്നത്. അങ്ങനെ കിടക്കുമ്പോൾ നമ്മളറിയാതെ ഒരു ഒരു കീഴാള വിപ്ലവം ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് പിന്നെ Vedan. ഞാൻ എൻ്റെ പ്രതിപക്ഷ യൂട്യൂബിൽ ചെയ്ത വീഡിയോയുടെ തലവാചകം എന്ന് പറഞ്ഞാൽ ഭരണകൂടത്തിൻ്റെ കോട്ട കുത്തളങ്ങളിലേക്ക് വന്ന് വീണ തീഗോളമാണ് Vedan.
ഉം.
ഇതാണ് ഞാൻ പറഞ്ഞത്. അതാണ് എനിക്കൊക്കെ ഉണ്ടായൊരു ഫീൽ. അതാണ് ഒരു
അതെ, വർണ്ണവിവേചനവും സാമൂഹിക അസമത്വവും ഇപ്പോഴും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ നിലനിൽക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ. അത് പണത്തിന്റെ രീതിയിലാണെങ്കിൽ തന്നെയും നമ്മെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ നിറത്തിന്റെ, അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണ്, നിറത്തിന്റെ ഒരു വിവേചനവും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. Vedan പലപ്പോഴും ചോദിക്കുന്നുണ്ട് തൻ്റെ അഭിമുഖങ്ങളിലും പാട്ടിലൂടെയും ഒക്കെ തന്നെ, കറുത്ത നിറമുള്ള എത്ര നായകന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ, അവരെയൊക്കെ എത്ര പേർ അംഗീകരിക്കും എന്നുള്ളത്. കലാഭവൻ മണി നമ്മുടെ ചലച്ചിത്ര രംഗത്ത് തിളങ്ങി നിന്നിരുന്നു. പക്ഷേ അദ്ദേഹത്തെ പോലും ചിലരൊക്കെ ചിലപ്പോഴൊക്കെ മാറ്റി നിർത്തിയിരുന്നു, അല്ലേ?
അല്ല ഞാൻ പറഞ്ഞ അത് ഞാൻ പറഞ്ഞ അത് വളരെ പ്രധാനമാണ്. ഇപ്പം ഞാൻ പറയായിരുന്നു, ഇപ്പോൾ കേരളത്തിൽ എസ് സി എസ് ടി എന്ന് പറയുന്നവർ കേരളത്തിലെ പൊതുസമൂഹത്തിൽ ഏതാണ്ട് ഒരു പത്ത് ശതമാനത്തോളം. ഞാനൊക്കെ എം ഫിലിന് സെൻറ്റർ ഫോർ ഡെവലപ്മെൻറ്റ് സ്റ്റഡീസിൽ പഠിക്കുമ്പോൾ എൺപതുകളിൽ പഠിക്കുമ്പോൾ outliers of the Kerala model of development എന്ന് പറഞ്ഞിട്ടൊരു ഉണ്ട്.
ഉം.
കേരളം കേരളത്തിലെ വികസന മാതൃക വലിയ തോതിൽ ചർച്ച ചെയ്തതാണ്. അപ്പോൾ രണ്ട് വിഭാഗങ്ങളാണ് കേരളത്തിലെ വികസനത്തിൻ്റെ അരികുകളിൽ ജീവിക്കുന്നത്. ഒന്ന് മത്സ്യത്തൊഴിലാളികളും ഒന്ന് ആദിവാസികളും എന്നും പറഞ്ഞ അന്ന് എൺപതുകളിൽ തന്നെ ഞാനന്നത് പഠിച്ചതാണ്.
ഉം. അതെ, രണ്ട്, അതെ
ഇപ്പം നമ്മൾ കേൾക്കുന്ന എന്താ? കുടിലുകളിൽ ഭൂമിയില്ലാത്തത് കൊണ്ട് കുടിലുകളിൽ കുടുംബാംഗങ്ങൾ മരിക്കുമ്പോൾ മുറിക്കുള്ളിൽ ഓഹ് ഇതൊക്കെ പറയുമ്പോണ്ടല്ലോ, മുറിക്കുള്ളിൽ കുഴികൾ ഉണ്ടാക്കി ആ കുഴിയിൽ സ്വന്തം കുടുംബാംഗങ്ങളെ സംസ്കരിക്കേണ്ടി വരുന്ന ആദിവാസി പിന്നോക്കക്കാരൻ. സി അത് അവർ അവർ അങ്ങനെയുള്ളവരാണ് നമ്മുടെ അങ്ങനെയുള്ളവരുണ്ട് നമ്മുടെ സമൂഹത്തിൽ.
അതെ അതെ.
ഇപ്പൊ സണ്ണി കപിക്കാട് പ്രസംഗിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞ ദിവസം കേട്ടു, ഒരു ദളിത് സാഹിത്യകാരനാണ്. അയാൾ പ്രസംഗിച്ചെന്ന് വെച്ചാൽ അയാൾക്ക് പിന്നെ പിന്നെ അയാളുടെ ജോലിയിൽ എവിടെയെങ്കിലും ട്രാൻസ്ഫർ കിട്ടിക്കഴിഞ്ഞാൽ ട്രാൻസ്ഫർ ചെയ്ത് അയാൾ ആ ഓഫീസിലെത്തുന്നതിന് മുമ്പേ അയാളുടെ ജാതി എവിടെ എത്തിയിരിക്കും എന്ന് പറഞ്ഞിട്ട് ആരോ പറയുന്നത് ഞങ്ങൾ അതെ ഇങ്ങനെ ഒരർത്ഥം വരുന്നുണ്ട് കേട്ടോ, മറ്റേ മറ്റേ പിന്നെ എസ് സി ആണ് എസ് ടി ആണ്, മനസ്സിലായി?
ഉം. ഉം.
അപ്പോൾ താൻ എത്തുന്നതിന് മുമ്പ് ജാതി
ജോലിയിൽ മാത്രമല്ല, വിശപ്പിന്റെ കാര്യത്തിലും നമ്മൾ മധുവിനെ നമുക്ക് എല്ലാവർക്കും അറിയാം.
എല്ലായിടത്തും എല്ലായിടത്തും മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ ഒരു ഒരു സമൂഹത്തിൽ അതാണ് ഞാൻ പറഞ്ഞത് കീഴാളന്റെ വിപ്ലവം. കാരണം എല്ലാം നശിച്ചു എന്ന് പറയുമ്പോൾ ഇല്ല, നശിച്ചിട്ടില്ല. സി ഞാനൊക്കെ സത്യം പറഞ്ഞാണല്ലോ ലിയോ, എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ ലജ്ജ തോന്നി. കാരണം ഞാനൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഇതുപോലൊരു വിപ്ലവം ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നിട്ട് ഞാൻ എന്തുകൊണ്ട് ഈ ചെറുപ്പക്കാരനെ തിരിച്ചറിഞ്ഞില്ല എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് ഭയങ്കര അപമാനം, ഒരു ഭയങ്കര ഞാൻ വെച്ചാൽ അപമാനഭാരം എന്നെ ബാധിച്ചു. മനസ്സിലായി? കാരണം ഇതെന്തുകൊണ്ട് തിരിച്ചറിഞ്ഞില്ല? തിരിച്ചറിഞ്ഞപ്പോൾ കാണാൻ കഴിയുന്ന എന്താ? സി നമ്മളൊക്കെ എൺപതുകളിലും എഴുപതുകളിലും ഒക്കെ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന സിനിമാ ഗാനങ്ങൾ, വയലാർ ദേവരാജൻ അല്ലേ?
ഉം. അതെ
അതൊക്കെയായിരുന്നു നമ്മളെ അന്ന് നയിച്ചിരുന്നത്. അന്ന് യുവാക്കളെ സ്വാധീനിച്ചിരുന്നു അതുപോലുള്ള ഗാനങ്ങളായിരുന്നു. ഇന്ന് ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ എന്തോ ആകട്ടെ, യുവാക്കളെ സ്വാധീനിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു ഗാനശാഖയാണ് ഈ റാപ്പ് സംഗീതം എന്ന് പറയുന്നത്. റാപ്പ്, റാപ്പർ, ഏഹ് നമ്മൾ റേപ്പ് എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്, ഇപ്പൊ റാപ്പ് നമ്മൾ കേൾക്കുന്നു.
അതെ അതെ അതെ
മനസ്സിലായി എന്താണ് റാപ്പ്?
അല്ല, അത് പാശ്ചാത്യ ലോകത്തൊക്കെ തന്നെ വളരെ ശക്തമായ സ്വാധീനം ചെലുത്തിയിരുന്നു അത്.
ആ റാപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് പരിശോധിച്ച് നോക്കാന്ന് വെച്ചാൽ കറുത്ത വർഗ്ഗക്കാരുടെ ഇടയിൽ, ഏഹ് പിന്നെ ആഫ്രിക്കക്കാരുടെ ഇടയിലുള്ള പ്രതിഷേധത്തിൻ്റെ പ്രതിരോധത്തിൻ്റെ ഒരു കലാരൂപമാണ് റാപ്പ്.
ഉം.
മനസ്സിലായോ? നമ്മൾ യോജിച്ചാലും യോജിച്ചില്ലെങ്കിലും നമ്മുടെ ചെറുപ്പക്കാരെ ഇന്ന് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ഒരു ഗാനശാഖയാണ് റാപ്പ്. നമ്മൾ നമ്മുടെ കേരളത്തിലെ യുവാക്കളെ കുറിച്ച് പറയുന്നത് എന്താ? അവർ മദ്യം, അവർ മയക്കുമരുന്ന്, അവർ ആക്രമം, അതിലേക്കൊക്കെ വീണു പോവുകയാണെന്ന് പറയുന്ന കേരളത്തിലെ യുവാക്കളെ വിപ്ലവ ചിന്തകളിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു അഭൂതപൂർവമായിട്ടുള്ള പ്രതിഭാസമാണ് Vedan എന്നാണ് ഞാൻ പറയുന്നത്. ഒരു വ്യക്തിയല്ല Vedan, ഹീസ് എ ഫിനോമിനൻ.
ഉം.
അയാളുടെ ഗാനങ്ങൾ നമ്മളൊന്ന് കേട്ടു, വോയിസ് ഓഫ് the voiceless. ഞാൻ സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയെന്നറിയോ, ഈ Vedan വിത്ത് വേർഡ് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട് Vedan.
ഉം. ഉം.
അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ പ്രതിപക്ഷത്തിൻ്റെ യൂട്യൂബിൽ യൂട്യൂബ് ചാനലിൽ എനിക്ക് അഞ്ച് കോടി വ്യൂസ് ഉണ്ട്, മൂന്ന് മൂന്ന് മൂന്ന്. അപ്പോൾ വേടൻ്റെ യൂട്യൂബ് നോക്കുമ്പോൾ വേടന് മൂന്ന് കോടി വ്യൂസ് ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചാ ഞാൻ വേടനേക്കാൾ കൂടുതൽ വ്യൂസ് ഉണ്ട്. നോക്കുമ്പോൾ എന്താ, എനിക്ക് അഞ്ച് കോടി വ്യൂസ് ഉണ്ടെങ്കിൽ ഞാൻ ആയിരത്തി എഴുന്നൂറ് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ വേടന് മൂന്ന് കോടി വ്യൂസ് ഉള്ളെങ്കിൽ Vedan പന്ത്രണ്ട് വീഡിയോ ചെയ്തിട്ടുള്ളൂ.
ഉം.
മനസ്സിലായില്ലേ? അയാളുടെ വോയിസ് ഓഫ് the voiceless എന്ന് പറഞ്ഞാൽ മൂന്ന് മൂന്നര മിനിറ്റിൻ്റെ ഒരു ഒരു റാപ്പ് സംഗീതം പതിനൊന്ന് മില്യൺ ആളുകളാണ് കേട്ടിരിക്കുന്നത്. അത് മൂന്ന് മൂന്നര മിനിറ്റേ ഉള്ളൂ. പതിനൊന്ന് മില്യൺ എന്ന് പറഞ്ഞാൽ ഒരു കോടി പത്ത് ലക്ഷം ആളുകൾ. വാ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര, ഞാൻ വെച്ചാൽ ഞാനൊക്കെ പിന്നെ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ വിപ്ലവ വലിയ കുടീരങ്ങൾ എന്നുള്ള പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആവേശമുണ്ടല്ലോ, ഏതാണ്ട് അതിന് തുല്യമായൊരു ആവേശമാണ് ഈ ചെറുപ്പക്കാരൻ്റെ പിന്നെ റാപ്പ് സംഗീതം കേൾക്കുമ്പോൾ ഈ പ്രായത്തിലും.
അതെ.
സി അറുപത്തിമൂന്ന് വയസ്സുള്ള എനിക്ക് സത്യം പറഞ്ഞാൽ ഈ കൈ മുഷ്ടി ചുരുട്ടാൻ തോന്നുന്ന അത്രയ്ക്ക് ആവേശം നമ്മൾ നമ്മളിൽ ഉദ്ദീപിപ്പിക്കുന്ന പിന്നെ പിന്നെ കവിത ഇത് ഈ ഇരുപത്തൊമ്പത് വയസ്സിൽ ഈ മനുഷ്യന് ഈ പയ്യന് എഴുതാൻ കഴിയുമെങ്കിൽ അയാളൊരു അയാളൊരു അതിവിപ്ലവകാരിയാണ്. അയാളെ ഈ പറഞ്ഞതുപോലെ ശ്രീനാരായണ ഗുരുവിനൊപ്പം നിർത്തിയാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് പിന്നെ ഈ എന്താണ് അത്രയ്ക്കൊരു ഊർജം നമ്മളിലേക്ക് ആവാഹിപ്പിക്കുന്ന ഒരു കഥാപാത്രം.
ഉം.
അവൻ കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ നിന്ന് മറ്റോ Vedan ഇറങ്ങി വരുമ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇരട്ട നീതി രണ്ടായിരം വർഷമായി നമ്മുടെ സമൂഹത്തിലുള്ളതല്ലേ ഇരട്ട നീതി, അപ്പം അതിനെതിരായിട്ട് പാട്ടുകൾ ഇനി എഴുതുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എന്താ മറുപടി?
ഉം.
അതല്ലേ എൻ്റെ ജോലി.
ഉം.
ഈ ഈ ഇരട്ട നീതിക്കെതിരെ പോരാടുന്നത് തൻ്റെ ജോലിയാണ് എന്ന് കരുതുന്ന ഒരു കീഴാളൻ നമ്മുടെ ഇടയിൽ ഉത്ഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഭരണകൂടത്തിൻ്റെ കോട്ടകൊത്തളങ്ങളിൽ വീണ തീഗോളം എന്ന് ഞാൻ പറഞ്ഞു. ഭരണകൂടം എന്ന് പറഞ്ഞാൽ അത് പിണറായി മാത്രമല്ല, ഭരണവർഗം.
അതെ, ഭരണവർഗം.
ആ ഭരണവർഗം ശരിക്കും പിന്നെ ഈ ഈ പറഞ്ഞ പോലെ വിറയ്ക്കുകയാണ് നിന്ന് ഈ ഈ ഈ ഇരുപത്തൊമ്പത് വയസ്സുകാരൻ്റെ മുന്നിൽ. ആ വിറയലിൻ്റെ പ്രതിഫലനമാണ് ഓരോ ദിവസവും ഭരണകൂടം ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് ഭരണകൂടം വാലും ചുരുട്ടി ഓടുന്നത്. ഈ ഈ Vedan എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ മുന്നിൽ വിറച്ചു വിറച്ച് നിൽക്കുകയാണ്.
ആ തീഗോളത്തിന്റെ ജ്വാലകളിൽ നിന്നും പകർന്ന തീപ്പന്തങ്ങൾ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഇനി പടർന്നു പിടിക്ക പിടിച്ചേക്കും. കാരണം ഇപ്പോൾ തന്നെ വേടന്റെ ഫോളോവേഴ്സിന്റെ എണ്ണത്തിൽ അഭൂതപൂർവമായ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്.
സംശയമൊന്നുമില്ല, അല്ല അതിന് സംശയമൊന്നുമില്ല. കാരണം അതാണ് സോഷ്യൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അത് അത് അതുണ്ടാക്കുന്ന ഒരു തീ ഉണ്ടല്ലോ.
ഉം.
ഇപ്പം പുലിപ്പല്ല്, ഏഹ് എടാ പുലിപ്പല്ലിട്ടുകൊണ്ട് പതിറ്റാണ്ടുകളായിട്ട് ഇവിടെ നടക്കുന്നുണ്ട് സുരേഷ് ഗോപി. രണ്ട് പുലിപ്പല്ല് ഇട്ടുകൊണ്ട് നടക്കുന്നത്. അത് നമ്മളൊക്കെ കണ്ണു തുറന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. ജയറാം എന്ന് പറഞ്ഞിട്ടുള്ള നടൻ അവനും പുലിപ്പല്ലിട്ടുകൊണ്ട് നടക്കുന്നത്. അപ്പൊ അവരൊന്നും പുലിപ്പല്ലിടുമ്പോൾ അതിനൊന്നും ആർക്കും യാതൊരു പ്രശ്നവുമില്ല. Vedan പുലിപ്പല്ലിട്ടാൽ അവനെ ഏഴു വർഷം ജയിലിൽ കിടക്കും എന്നൊക്കെ പറഞ്ഞവന്മാര് ഇപ്പൊ വേടന്റെ മുന്നിൽ വന്ന് തൊഴുകൈയോടെ നിൽക്കണമെങ്കിൽ ആ Vedan സമൂഹത്തിൽ ഒരു വിപ്ലവത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ഇപ്പോഴത്തെ ഈ ഭരണകൂടമൊക്കെ കത്തിച്ചാമ്പലായി പോകുന്നതിൽ ഈ Vedan എന്ന് പറഞ്ഞ പ്രതിഭാസം വലിയ ഒരു പങ്ക് വഹിക്കാൻ ഇടയുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അങ്ങേപോലെ ഒരു അറുപത്തിനാലുകാരൻ ഇത്രയേറെ ഊർജം പകരുവാൻ വേടന്റെ വാക്കുകൾക്ക് സാധിക്കുമെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ ഞാൻ ധൈര്യത്തോടു കൂടി തന്നെ പറയുകയാണ്, പല മേഖലകളിലും അസമത്വം നിലനിൽക്കുന്നുണ്ട്. അത് ആരോഗ്യ മേഖലയിലാണെങ്കിൽ തന്നെയും പണമുള്ളവന് ഒരു ചികിത്സ, പണമില്ലാത്തവന് ചികിത്സ രേ നേരെ ചൊവ്വേ കിട്ടാത്തൊരു സാഹചര്യം ഇന്നുണ്ട്. കേരളത്തിലെ പാവപ്പെട്ടവന്റെ ആശ്രയമായിരുന്ന മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥ ഇന്നെന്താണ് എന്ന് എനിക്ക് ചോദിക്കേണ്ടി വരുന്നു. കാരണം കഴിഞ്ഞ ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായ സ്ഫോടനവും അല്ലെങ്കിൽ പൊട്ടിത്തെറിയും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള സാഹചര്യങ്ങളുമാണ്. പല മെഡിക്കൽ കോളേജുകളിലേക്കും കയറി ചെല്ലുമ്പോൾ എനിക്ക് നേരിട്ട് അനുഭവം ഉണ്ടായിട്ടുണ്ട് രോഗികളെ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. ആരോഗ്യ മേഖലയുടെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. പല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ചെല്ലുമ്പോൾ ഇന്നും പാവപ്പെട്ടവൻ അവൻ്റെ വേഷം നോക്കി അവനോട് സംസാരിക്കുന്ന ഉദ്യോഗസ്ഥരെ എനിക്കറിയാം. അവിടെ പോയി പലപ്പോഴും കലഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും അതിന് ഒരു സ്ഥായിയായ മാറ്റം നമുക്ക് ആർക്കും ഉണ്ടാക്കാൻ സാധിക്കില്ല. പക്ഷേ എല്ലാവരും ഒരേപോലെ സമാധാനത്തിന്റെ പാതയിൽ പ്രതികരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു വലിയ നിശബ്ദ വിപ്ലവത്തിന് തന്നെ നമുക്കിപ്പോൾ തുടക്കം കുറിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു.
ഈ ഒരു സംശയവും വേണ്ട. ഈ ഈ Vedan എന്ന് പറഞ്ഞ പ്രതിഭാസം ഉയർത്തി വിട്ടിരിക്കുന്ന ഈ ഒരു ഒരു കാട്ടുതീയുണ്ടല്ലോ, ഏഹ് ഈ കാട്ടുതീയിൽ സാമൂഹ്യ മാധ്യമത്തിലൂടെ അയാൾ ഉയർത്തിവിടുന്ന ഈ കാട്ടുതീയിൽ ഒരു സംശയവും വേണ്ട, ഭരണകൂടം കത്തിച്ചാമ്പലാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഞാൻ യഥാർത്ഥത്തിൽ ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു, വേടനാണ് ഇന്നത്തെ പ്രതിപക്ഷം. കേരളത്തിലെ പ്രതിപക്ഷം വേടനാണ്. കാരണം ഭരണകൂടത്തിനെതിരെ ജനങ്ങളെ പ്രതിരോധത്തിന്റെ പടച്ചട്ട അണിയിക്കലാണ് പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം. ആ ആ ആ ഉദ്ദേശം ഇപ്പൊ സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുന്നത് വേടനാണ്.
അതെ.
പരമ്പരാഗത പ്രതിപക്ഷത്തിന് അത് കഴിയുന്നില്ല എന്ന് മാത്രമല്ല, എനിക്ക് കൂടുതൽ അഭിമാനം തരുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അരികുവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിവേചനം നേരിടുന്ന ഒരു വിഭാഗത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധി ആണ് ഈ ഭരണകൂടത്തിനെ കത്തിച്ചാമ്പലാക്കുന്ന ഈ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത് നിൽക്കുന്നത് എന്നുള്ളതാണ് എന്നെ പോലുള്ള പൊതുപ്രവർത്തകർക്ക് ഏറ്റവും കൂടുതൽ അഭിമാനം അഭിമാനകരമായിട്ടുള്ളൊരു വസ്തുത എന്നുകൂടി എനിക്ക് ഇവിടെ പറഞ്ഞു വെക്കാനുണ്ട്.
ഉം. തീർച്ചയായിട്ടും. എന്തായാലും നമ്മളിപ്പോൾ റാപ്പ് സംഗീതം അതിനെയൊക്കെ തന്നെ നിസ്സാരവൽക്കരിച്ച് കണ്ടിരുന്നൊരു സമൂഹം കേരളത്തിലുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, ഈ Vedan എന്ന യുവാവിൻ്റെ സംഗീതത്തിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ ആ വാക്കുകൾക്ക് പൂർണ്ണമായ അർത്ഥമുണ്ട്, ആ ദീർഘവീക്ഷണമുള്ള ഒട്ടേറെ ആശയങ്ങളുണ്ട്, അനുഭവിച്ച് വലിയ മോശം അനുഭവം നേരിട്ട് കൊണ്ടിരിക്കുന്നവരുടെ വികാരം അതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു അതുകൊണ്ട് തന്നെയാണ് അതിനെ ഒരു പ്രകാശമായി അല്ലെങ്കിൽ തീഗോളമായി വിശേഷിപ്പിക്കുന്നതും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് ഈ ഇപ്പൊ ഭരണകൂടത്തിന്റെ ഓരോ ദിവസവുമുള്ള അവരുടെ പ്രതികരണം നിങ്ങൾ നോക്കൂ. ഭരണകൂടം എങ്ങനെയാണ് പുറകോട്ട് പോയത്?
ഉം.
ഓരോ ദിവസം കഴിയുമ്പോഴും ഭരണകൂടത്തിന് ബോധ്യമാകുകയാണ് ഈ ഈ ഈ ഒരു പ്രതിഭാസത്തിന്റെ സ്വാധീനം.
ഉം.
ഏഹ് അവര് അവര് അവർക്ക് അവർക്ക് ഞെട്ടലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ പറയുന്നത്, ഇപ്പൊ നല്ലതായിട്ടായാലും ചീത്തയായിട്ടായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നന്നായി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതിനൊപ്പം തന്നെ നമുക്കൊരു കാര്യം ചേർത്ത് പറയുന്നു, ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കുന്നതല്ല. അത് Vedan തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. താൻ അതിൽ നിന്നൊക്കെ പിന്നിലേക്ക് പോകും, താൻ നല്ല ഒരു വ്യക്തിയായി തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എങ്കിലും ഇത്രയേറെ വേടന്റെ വരികളെയാണ് ഞങ്ങൾ ഇവിടെ പ്രകീർത്തിച്ചത്, വേടന്റെ ആശയത്തിനെയാണ് നമ്മൾ ഇവിടെ പ്രകീർത്തിച്ചത്. Vedan പറയുന്ന കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സമൂ പൊതുസമൂഹത്തിന് മുന്നിൽ വയ്ക്കുന്ന വിഷയങ്ങളാണ് നമ്മളിവിടെ കാണേണ്ടത്. അതിനൊപ്പം തന്നെ വേടനോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള കഞ്ചാവ് അതുപോലുള്ള ലഹരി വസ്തുക്കളുടെ പിടിയിൽ ഇനിയും പോകരുത്, അതിൽ നിന്നും മാറി നിൽക്കുക. കേരളം ഒന്നടങ്കം, അല്ലെങ്കിൽ ഈ വേടനെക്കുറിച്ച് കേൾക്കുന്നവരും കാണുന്നവരും ഒന്നടങ്കം വേടനൊപ്പം നിൽക്കുന്ന, വേടനോട് കൈകോർക്കുന്ന, തോളോട് തോൾ ചേർന്ന് നിന്ന് സാമൂഹിക തിന്മകൾക്കെതിരെ പോരാടുന്ന ഒരു സാഹചര്യം ആ ഒരു ദിനം അകലെയല്ല എന്നുള്ളതാണ്, അല്ലേ?
അല്ല, അതിന് യാതൊരു സംശയവുമില്ല. കാരണം വേടനെ സംബന്ധിച്ചിടത്തോളം Vedan പറഞ്ഞിട്ടുണ്ട്, മക്കളെ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു, അതൊന്നും നിങ്ങളുടെ അടുത്ത് പകർത്തരുത്, ഞാൻ അതിൽ നിന്ന് വിമുക്തനാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്ന് അയാൾ പറയുമ്പോൾ അത് നമ്മുടെ നമ്മളെ ഉള്ളിൽ തട്ടുന്നുണ്ട്.
ഉം.
എന്നുവെച്ചാൽ പലരും ഇത് ഇതുപോലെയൊക്കെ പലതും ഇപ്പൊ രാഷ്ട്രീയക്കാരൻ ഇങ്ങനെയൊക്കെ പറയുന്നത് അത് നമ്മുടെ ഉള്ളിൽ തട്ടാറില്ല. പക്ഷേ Vedan പറയുമ്പം നമ്മുടെ ഉള്ളിൽ അത് തട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലഹരിയുമായി ബന്ധപ്പെട്ടുള്ള ഈ സംഭവത്തിൽ നിന്ന് വിമുക്തനാകുന്ന Vedan നമ്മുടെ സമൂഹത്തിൽ വലിയൊരു ചലനം സൃഷ്ടിക്കുന്ന ഒരു ചാലക ശക്തിയായി മാറട്ടെ എന്നാണ് നമുക്ക് ഈ സംഭവത്തിൽ നമുക്ക് ആശംസിക്കാൻ കഴിയുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.
പറയാം, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെ സംഭവിക്കട്ടെ. ലഹരിയുടെ പിടിയിൽ നിന്നും എന്താണ് കുതറി മാറി Vedan കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കുതിക്കട്ടെ. ഒപ്പം തന്നെ ഇത്തരത്തിൽ അരികുവൽക്കരിക്കപ്പെട്ടവർക്കെതിരെ വർണ്ണത്തിന്റെ പേരിലാണെങ്കിലും ജാതിയുടെ പേരിലാണെങ്കിൽ തന്നെയും ഒരു പക്ഷം പിടിച്ച് അവരെ കൂടുതൽ കൂടുതൽ അടിച്ചമർത്താൻ തയ്യാറായി നിൽക്കുന്ന ഒരു വിഭാഗം ഇന്ന് കേരളത്തിലുണ്ട് എന്നുകൂടി നമ്മൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് Vedan. അവർക്കെതിരെ നട്ടെല്ലുള്ള ഭരണാധികാരികൾ നടപടിയെടുക്കണം. അത്തരത്തിലുള്ള വിവേചനം കാട്ടുന്ന നികൃഷ്ട ജീവികളെ മാറ്റി നിർത്തുകയാണ് ഇരട്ട ചങ്കോ അല്ലെങ്കിൽ അതിൽ ഏറെ ചങ്കുകളോ ഉള്ള ഭരണാധികാരികൾ ചെയ്യേണ്ടത്. അതാണ് കാലവും നാടും ഭരണകൂടത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതുണ്ടാകട്ടെ. അതുവരെ ഇത്തരത്തിലുള്ള വേടന്മാർ നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരികയും വേണം എന്നുള്ള ഒരു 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 കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തതിന്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.